ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളിസ് കിച്ചെനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ നല്ല രുചിയുള്ള ചിക്കെൻ കറിയാണ്. ആർക്കും ഉണ്ടാക്കാൻ പറ്റിയ രീതിയിലുള്ള റെസിപ്പിയാണ് കേട്ടോ. അത്രയ്ക്കും സിമ്പിളാണ് ഈ ചിക്കെൻ കറി. സിമ്പിളാണെങ്കിലും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. അതിലേക്ക് 2 സവാള അരിഞ്ഞത്, ഒരു പച്ചമുളക് അരിഞ്ഞത്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1/2 ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. നന്നായി ഇളക്കി 7-8 മിനിറ്റ് മീഡിയം തീയിൽ വഴറ്റുക. സവാള ചെറുതായി ഗോൾഡൻ കളർ ആവുന്ന വരെ വേണം വഴറ്റാൻ. സവാളയുടെ കളർ ഇപ്പോൾ ഗോൾഡൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഏറ്റവും കുറവിലേക്ക് വെച്ച് മസാലകൾ ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ചേർക്കുക. എല്ലാം നന്നായി ഇളക്കി യോജിപ്പിക്കുക. 1 മിനിറ്റ് കുറഞ്ഞ തീയിൽ തന്നെ ചൂടാക്കുക. ഇനി ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർക്കാം. നന്നായി ഇളക്കുക. 2 മിനിറ്റ് മീഡിയം തീയിൽ വഴറ്റുക. ഇനി ഇതിലേക്ക് 500 ഗ്രാം എല്ലോട് കൂടിയ ചിക്കൻ ചേർക്കുക. ഒപ്പം 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. ഇനി 1 കപ്പ് വെള്ളം ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. വെള്ളം തിളച്ചു തുടങ്ങുമ്പോൾ മീഡിയം തീയിലേക്ക് വെച്ച് മൂടി അടച്ചു വയ്ക്കുക. മൂടി അടച്ചു വെച്ച് 10 മിനിറ്റ് നേരം വേവിക്കുക. 10 മിനിറ്റ് കഴിയുമ്പോൾ മൂടി തുറക്കാം. കുറച്ച് കറിവേപ്പിലയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. വീണ്ടും മൂടി അടച്ചു വെച്ച് 10 മിനിറ്റ് നേരം മീഡിയം തീയിൽ തന്നെ വേവിക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ഇനി മൂടി തുറക്കാം. ചിക്കൻ എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. നമ്മുടെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ നല്ല രുചിയുള്ള ചിക്കെൻ കറി റെഡി. 30 മിനിറ്റ് നേരം കഴിഞ്ഞ് വിളമ്പുക. എന്നാലാണ് മസാലയൊക്കെ നന്നായി ചിക്കനിൽ പിടിക്കുകയുള്ളൂ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.